പറഞ്ഞോ.
ഞാൻ ഒരു കഥ കേട്ടു, ശ്രീനിവാസേട്ടന് ബിരിയാണി വെച്ച് കൊടുത്തു എന്ന്.
ഓ ഓക്കെ. എന്നെ വിളിപ്പിച്ച് ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു.
ആ, ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് ശ്രീനിവാസേട്ടനാണ്.
ആ ആ ചേട്ടനാണ്.
ഞങ്ങളവിടെ ഇന്റർവ്യൂ എടുക്കാൻ പോയിട്ട് പറഞ്ഞായിരുന്നു അവിടെ ഹോട്ടൽ Vijaya Hotel പോയാൽ മതി, അസല് ബിരിയാണി കിട്ടുമെന്ന്.
ഓ
ഹായ്, Cinematheque ഇന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇവിടെ കണ്ടനാടാണ് ഇപ്പൊ വന്ന് നിൽക്കുന്നത്. ഇന്ന് ഞാൻ എന്തിനാ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ പോലെ ഒരു നമ്മുടെ സെലിബ്രിറ്റീസിനെ കണ്ടിട്ട് വിശേഷങ്ങൾ ചോദിക്കാനൊന്നല്ല, പക്ഷേ ഈ നാടിൻ്റെ ഒരു സെലിബ്രിറ്റി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം വിജയേട്ടന്റെ മെയിൻ ആയിട്ട് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മൾ ശ്രീനിവാസന്റെ അടുത്ത് പോയപ്പം പറഞ്ഞായിരുന്നു ഒരു അടിപൊളി ബിരിയാണി കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, വിജയേട്ടന്റെ ബിരിയാണി കഴിച്ചിട്ട് നിങ്ങൾ പോകാൻ പാടുള്ളൂ എന്നുള്ളത്. അപ്പൊ ഞങ്ങള് ആര് വിജയേട്ടൻ എന്ന് അന്വേഷിച്ചിട്ട് ഇവിടെ വന്നിട്ട് ബിരിയാണി എങ്ങനെ ഉണ്ട്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെയാണ് ചോദിക്കാൻ വന്നിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ശ്രീനിവാസേട്ടന്റെ വീട്ടിൽ പോയിട്ട് നമ്മുടെ വിജയേട്ടൻ ബിരിയാണി വെച്ച് കൊടുക്കുകയും അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവുകയൊക്കെ ഉണ്ടായി. അപ്പം അതിന്റെ വിശേഷങ്ങളും കൂടി നമുക്ക് ചോദിച്ചറിയാം. ഹായ് ചേട്ടാ, ഞാൻ ആക്ച്വലി ഇവിടെ വന്നത് എന്തിനാന്നറിയോ?
ഹായ്.
ഞാൻ ഒരു കഥ കേട്ടു, ശ്രീനിവാസേട്ടന് ബിരിയാണി വെച്ച് കൊടുത്തു എന്ന്.
പറഞ്ഞോ. ഓക്കെ. ആ,
അപ്പൊ അതെന്താണ് ആ കഥ?
അത് നമ്മൾ സാധാരണ വയ്ക്കും പോലെ ഒരു ബിരിയാണി വെച്ച് കൊടുത്തു, അത്രയേ ഉള്ളൂ കാര്യം.
ആ,
അത് അവിടെ നിൽക്കുന്ന ഒരു ജോലിക്കാരനാണ്, അയാൾ സ്ഥിരമായിട്ടിവിടെ വരാറുണ്ട്. അപ്പോൾ അയാളും ബിരിയാണി കഴിക്കാറുണ്ട്.
ഇവിടെ വന്നിരുന്ന് കഴിക്കാറുണ്ടോ?
ഉണ്ട്.
Sreenivasan ഇവിടെ വരാറുണ്ട്?
അല്ലല്ല, അപ്പോൾ ആ ജോലിക്കാരൻ ആ ഇയാളവിടെ പറഞ്ഞിട്ടുണ്ടാവും.
ആ, അവിടത്തെ അല്ലേ? ആ, ഓക്കെ ഓക്കെ. ആഹാ,
അപ്പോൾ അങ്ങനെ ചേച്ചിയോട് പറഞ്ഞ് ചേച്ചി എന്നെ വിളിപ്പിച്ച് ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു. നമ്മളിവിടെ സാധാരണ വയ്ക്കും പോലുള്ള ബിരിയാണി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി.
ചേച്ചിയാണ് വിളിച്ച് പറഞ്ഞത് അല്ലേ ബിരിയാണി വേണം എന്നുള്ളത്.
അതെ അതെ.
അപ്പൊ വിളിച്ചപ്പോ മനസ്സിലായിരുന്നു അത് ആരാ വിളിക്കണേ എന്നുള്ളത്.
ആ പിന്നെ ഞങ്ങൾ പരിചയമുണ്ടല്ലോ.
ആഹാ, മുന്നേ പരിചയമുണ്ട് നിങ്ങൾ തമ്മില്?
ആ ഇല്ല, അങ്ങനെയില്ല, ഇവിടെ വന്നിങ്ങനെ കണ്ടുള്ള ഒരു പരിചയം.
ഉം. ആ, അല്ല ചേച്ചി ഇവിടെ വന്ന് കഴിക്കാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, ഇവിടെ വന്ന് വരുമൊന്നുമില്ല.
അപ്പൊ അവരാദ്യമായിട്ടാണ് അന്ന് ചേട്ടന്റെ ബിരിയാണി കഴിക്കണേ.
ആ, എൻ്റെ ബിരിയാണി കഴിക്കുന്നത്.
ആ അതെ, ചേട്ടന്റെ ബിരിയാണി കഴിക്കണത്.
അതെ അതെ.
അപ്പൊ ഇവിടെ നിന്ന് വെച്ചിട്ട് തന്നെ കൊടുക്കുകയാണോ ചെയ്തേ, അത് അവിടെ പോയി വീട്ടിൽ പോയി വെച്ച് കൊടുത്തു അല്ലേ?
അല്ല, അവിടെ ചെന്ന് വെച്ച് കൊടുത്തു, വീട്ടിൽ ചെന്ന്. ആ അതെ അതെ,
ഓക്കെ. അപ്പൊ ചേട്ടൻ ഒറ്റയ്ക്കാണോ വെച്ചത് അത് അവിടെ പോയിട്ട്?
അത്രേ ഉള്ളൂ.
ചേട്ടൻ ഒറ്റയ്ക്ക്
കുറച്ചല്ലേ ഉള്ളൂ, അവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം.
എത്ര പേർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും മൊത്തം?
ഏകദേശം ഒരു ഒരു 8 പേർക്ക് കഴിക്കാനുള്ള.
ആഹാ, 8 പേർക്ക് അങ്ങോട്ട് ഒറ്റയ്ക്ക് ബിരിയാണി അങ്ങോട്ട് വെച്ചാണ്ട് കൊടുത്തു അല്ലേ?
അതെ,
എന്നിട്ട് അവര് കഴിക്കുന്നത് കണ്ടായിരുന്നോ?
ഇല്ല കഴിക്കുന്നുണ്ടില്ല, അവിടെ വെച്ചിട്ട് കൊടുത്തിട്ട് ഞാൻ ഇങ്ങ് പോന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വെച്ച് കൊടുത്തിട്ട് പോവാ പോരുക ചെയ്തേ, അത്രേ ഉള്ളൂ. ഓക്കെ. അപ്പൊ എന്നിട്ട് പിന്നെ ഇത് കഴിച്ച്
പിന്നെ ഞാനവിടെ ചെന്നപ്പോൾ ബിരിയാണി നന്നായിരുന്നു കേട്ടോ, കൊള്ളാമെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? ശ്രീനിവാസേട്ടൻ പറഞ്ഞോ?
ചേച്ചി പറഞ്ഞു.
ചേച്ചി പറഞ്ഞു.
ചേച്ചി പറഞ്ഞു.
ആ, ശ്രീനിവാസേട്ടൻ ഒന്നും പറഞ്ഞില്ലേ? ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് വിളിക്കുക എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഇല്ല, അതിന് ശേഷം പുള്ളിയെ അങ്ങനെ വിളിച്ചതൊന്നുമില്ല. പിന്നെ പുള്ളി സുഖമില്ലായിരുന്നപ്പോൾ ഒന്ന് പോയി കാണണം എന്ന് തോന്നി.
ആ.
അപ്പോൾ ചേച്ചി വിളിക്കാൻ, അപ്പോൾ എനിക്ക് പുള്ളിനെ കാണണം വരട്ടെ, ആ വന്നോളൂ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പോയി കണ്ടു.
പോയി കണ്ടോ? ആ, എന്നിട്ട് എന്തൊക്കെ, എന്നിട്ട് ഇരുന്ന് സംസാരിച്ചോ നിങ്ങൾ രണ്ടുപേരും?
അങ്ങനെ ഞങ്ങൾ ചോദിച്ചപ്പോൾ എന്നെപ്പറ്റി പുള്ളി കൂടുതലൊക്കെ ചോദിക്കും,
ആ
ഞാനതിന് മറുപടി പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ പുള്ളി ഇരിക്കുന്നിടത്ത് ഇവിടെ ഇരിക്ക്, പുള്ളിയുടെ അടുത്ത് തന്നെ ഇരിക്കാൻ പറഞ്ഞു.
ആ ആ.
അങ്ങനെ ഇരുന്നു. പിന്നെ ഞങ്ങൾ കുറേ എന്നോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, സംസാരിച്ചു.
എന്താ ചോദിച്ചേ മെയിനായിട്ട്? എന്താ ചോദിച്ചത് ശ്രീനിവാസേട്ടൻ?
അല്ല, ഈ ഫീൽഡിലേക്ക് വന്നിട്ട് അത് നാളായി,
ഉം ഉം.
അങ്ങനെ അതേപ്പറ്റിയുള്ള കുറേ കാര്യങ്ങളൊക്കെ.
ആ, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ചോദിച്ചു.
പിന്നെ ഇവിടെ സ്വന്തം നാട് എവിടെയാണ്?
ആഹാ.
എൻ്റെ സ്വന്തം നാട് ഇവിടെയല്ല,
ആ, എവിടെയാ?
പത്തനംതിട്ടയാണ്.
പത്തനംതിട്ടയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണല്ലേ?
അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഹോട്ടൽ ഫീൽഡിലായിരുന്നു. അപ്പോൾ ഒരു 10-60 വർഷമായി കാണും ഇപ്പോൾ.
ആ ആ ആ
എനിക്കിപ്പോൾ 74 വയസ്സായി. അപ്പോൾ 10-60 വർഷമായി ഈ ചെറുപ്പം മുതലേ ഈ ഹോട്ടൽ പണിയായിട്ട് ഇങ്ങനെ നടന്ന് ഇപ്പം സ്വന്തമായിട്ടിപ്പോൾ തുടങ്ങിയിട്ട് ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്.
ആ.
കാഞ്ഞിരപ്പള്ളി ഒരു ഹോട്ടലിൻ്റെ ക്യാൻറ്റീൻ, അല്ല കോളേജിൻ്റെ ക്യാൻറ്റീന്.
ഉം ഉം.
പിന്നെ ഇവിടെ തന്നെ 10-30 വർഷം മുമ്പ് വേറെ ഹോട്ടൽ തുടങ്ങി, അതൊന്നും വിജയിച്ചില്ല.
ഇല്ല. എന്നിട്ട് ഇവിടെ അവസാനം വന്ന്.
ഇല്ല. പിന്നെ വീണ്ടും വീണ്ടും ഹോട്ടൽ പണിക്കായിട്ട് പോയി.
ആ
ഇപ്പോൾ ഇത് സ്വന്തമായിട്ട് കൊണ്ട് ഒരു 17-18 കൊല്ലമായി.
ആ. ഓക്കെ. അപ്പൊ അവിടെ പോയിട്ട് ശ്രീനിവാസന്റെ വീട്ടിൽ പോയിട്ട് ഈ വെച്ചു കൊടുക്കുന്ന സമയത്ത് ആരെങ്കിലും വന്ന് സഹായിക്കാനോ അല്ലെങ്കിൽ ശ്രീനിവാസേട്ടൻ വന്നിട്ട് സംസാരിക്കാനൊന്നുമില്ലേ?
ഇല്ല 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 ഇല്ല, അതൊന്നുമില്ല, ഒന്നുമില്ല.
ഒക്കെ ഒറ്റയ്ക്കാ ചെയ്തിരുന്നേ?
ഒറ്റയ്ക്ക് അതിനു വേണ്ടിയുള്ള ജോലിയൊന്നും ഇല്ലല്ലോ.
ഒരു ബിരിയാണി വെക്കണ്ടേ?
ഒരു 8 പേർക്ക് ബിരിയാണി വെക്കാനായിട്ട് വേറെ ഹെൽപ്പിൻ്റെ ആളൊന്നും ആവശ്യമില്ല.
ഇല്ല, ഒക്കെ സ്വയം അരിയലും ഇതൊക്കെ ചേട്ടൻ തന്നെയാ ചെയ്യുന്നേ.
ഇല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് ഭയങ്കര എളുപ്പമുള്ള പണിയായിട്ട് ഇപ്പൊ തോന്നണു അല്ലേ?
ഏതാണ്ടൊരു കൂടിയ ഒരു മണിക്കൂറത്തെ പണിയുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആഹാ.
ഒരാൾക്ക് ഒരു മണിക്കൂറത്തെ പണിയുള്ളൂ.
ആ, അത് കഴിഞ്ഞിട്ട് ശ്രീനിവാസേട്ടൻ ഉം.
അതിപ്പോൾ കൂടുതൽ വെച്ചാലും കുറച്ചുകൂടി കൂടുതലൊരു 10-50 പേർക്ക് വെച്ച് കഴിഞ്ഞാലും ഒരു മണിക്കൂർ 1.5 മണിക്കൂറിൻ്റെ പണിയേ ഉള്ളൂ.
അപ്പോഴത്രയുടെ പണിയുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മള് ബിരിയാണി വെക്കാന്ന് പറയുമ്പോ ഭയങ്കര പണി പോലെ നമുക്കൊക്കെ കാണുക.
ആ വലിയ പണിയായിട്ട്
ഓക്കെ, അപ്പൊ ശ്രീനിവാസേട്ടൻ അത് കഴിഞ്ഞിട്ട് കഴിച്ചതിന് ശേഷം ആരെന്നെങ്കിലും ഒക്കെ ഇങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നോ അവിടേക്ക്?
അവിടെ വരുന്ന ഗസ്റ്റുകൾ വരുമല്ലോ, അപ്പോൾ ചിലവർക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിക്കേണ്ട ഒരു തോന്നൽ വരുമ്പോൾ പുള്ളി ഇങ്ങോട്ട് പറഞ്ഞു വിടാറുണ്ട്.
ആ ആ, ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് ശ്രീനിവാസേട്ടനാണ്.
ആ ആ ചേട്ടനാണ്.
ഞങ്ങൾ അവിടെ ഇന്റർവ്യൂ എടുക്കാൻ പോയിട്ട് പറഞ്ഞായിരുന്നു അവിടെ ഹോട്ടൽ Vijaya Hotel പോയാൽ മതി, അസല് ബിരിയാണി കിട്ടുമെന്നിട്ട്.
ഓ എന്താണെന്നറിയോ അതിൻ്റെ പ്രത്യേകത? ഒരു ചെറിയ കട,
ഉം.
പിന്നെ വലിയ കൃത്രിമ വലിയ വലിയ ഹോട്ടലൊക്കെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇപ്പം നമ്മളവരെ പറ്റി കുറ്റങ്ങൾ പറയാൻ പാടില്ലല്ലോ.
ആ അതെ.
അപ്പോൾ ഈ ഇത്രയും ഈ നാളത്തെ സർവീസിൻ്റെ അനുസരിച്ച് വെച്ച് നോക്കുമ്പോൾ എല്ലാ ഹോട്ടലിലെയും രീതികൾ എനിക്കറിയാം.
ആ
അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ ഭാര്യയും കൂടെ മാത്രം ചെയ്യുന്നു.
ഉം.
ഒരു കൃത്രിമമൊന്നുമില്ലാത്ത നല്ല ഭക്ഷണം ഉണ്ടാക്കി, നാടൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ഇതാണ് ഞങ്ങളുടെ രീതി. വേറെ കുഴപ്പമൊന്നുമില്ല.
ഞാനും ചേച്ചിയുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ഞാനും ചേട്ടനും മാത്രമേ ചെയ്യണുള്ളൂ, വേറെ ആരും ഇല്ല. അതെന്താ വേറൊരാളെ വെക്കുക അങ്ങനെ തോന്നാ, രണ്ടുപേരും മാത്രമായിട്ട് ചെയ്യാന്ന്.
ഇല്ല, അത് ജോലിക്കാരെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഹോട്ടലിൽ ചെറിയ കടക്കാർക്കൊക്കെ ഒരു ഹോട്ടലിൽ ഒരു പണിക്കാരനെ വെച്ച് കഴിഞ്ഞാൽ അമിത ശമ്പളം കൊടുക്കണം.
ആ.
പഴയകാലം പോലെ അല്ലല്ലോ. കാരണം അപ്പോൾ അതനുസരിച്ചുള്ള നല്ല ബിസിനസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് തരണം ചെയ്തു പോകാൻ പറ്റുള്ളൂ. ഒരു ചെറിയ ഒരു പണിക്കാരനൊക്കെ ഇന്നിപ്പോൾ നല്ല കൂലിയാണ്.
ഉം.
അപ്പോൾ എല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണ്ടേ.
അതെ.
മാത്രമല്ല നമുക്ക് എല്ലാവരും വിശ്വസിക്കാനും പറ്റില്ല.
ഉം.
ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും എൻ്റെ ഭാര്യയും കൂടി ചെയ്യുമ്പോഴേ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്,
അതെ. ആ
ഒരു കുഴപ്പമില്ല, ഒരു കൃത്രിമമൊന്നുമില്ലാതെ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു വ്യത്യാസമുണ്ട്.
ചേച്ചി നേരത്തെ പറഞ്ഞു കച്ചവടം നല്ല പോലെ വരുന്നുണ്ട്, പക്ഷെ വയ്യാണ്ടാവുക പണിയെടുത്തിട്ട്.
അതുകൊണ്ടാണ്. അപ്പം നമുക്ക് വിശ്വസിച്ച് ഒരാളെ നിർത്താൻ പറ്റില്ല. ഒരാളെ നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ബിസിനസ് കൂടും.
ആ
ബിസിനസ് കൂടുമ്പോൾ പിറ്റേ ദിവസം ഒരാൾ അല്ലെങ്കിൽ അടുത്ത ദിവസം ആൾ വന്നില്ലെങ്കിൽ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാവില്ലേ.
ആ
അപ്പം ഞങ്ങൾക്ക് കഴിയാവുന്ന ജോലി ചെയ്ത് നല്ല ഭക്ഷണം കൊടുക്കുക, ഇതാണ് ഞങ്ങളുടെ രീതി.
അതെ.
അല്ലാതെ വേറെ ഒന്നുമില്ല.
പണ്ട് ഇവിടെ ഊണൊക്കെ കൊടുത്തിരുന്നു അല്ലേ? ഇപ്പൊ അതില്ല,
ഊണ് കൊടുത്തിരുന്നു, നല്ല നല്ല ഊണും നല്ല തിരക്കായിരുന്നു, നല്ല നാടൻ ഭക്ഷണമാണ്.
ഇപ്പൊ ഊണ് കൊടുക്കണില്ല,
അത് ഞങ്ങൾക്ക് രണ്ടെല്ലാം കൂടി തരണം ചെയ്ത് പോകാൻ പറ്റില്ല.
പറ്റുന്നില്ല. പിന്നെ ഞാൻ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ശ്രദ്ധിച്ചത്, ചേച്ചി പറഞ്ഞു കച്ചവടം ഇഷ്ടം പോലെ വരുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ചെയ്യണ ഒരു കാര്യം ഇന്നിപ്പോ കുറെ കച്ചവടം ഉണ്ടായിന്ന് വെച്ചിട്ട് നാളത്തേക്ക് കൂട്ടി വെക്കില്ല, ഒരു റേഷൻ ഉണ്ട് അതിനനുസരിച്ച് എന്നും വെക്കുള്ളൂ എന്ന്.
ഇല്ല ഇല്ല ഇല്ല, അതില്ല അതില്ല അതില്ല. ഞങ്ങൾക്കൊരു മിനിമം ഉണ്ട്. അതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കഴിയാവുന്ന മതി. ഞങ്ങൾക്ക് കഴിയാൻ ഞങ്ങൾ രണ്ട് പ്രായമായില്ലേ, അപ്പം ഞങ്ങൾക്ക് രണ്ടും കൂടെ ചെയ്യാവുന്ന ജോലി ചെയ്യുക, അത് മതി.
അത്ര. ഇപ്പൊ
ഇന്നിപ്പോൾ കുറച്ച് കൂടുതൽ കച്ചവടം വന്നു കഴിഞ്ഞാൽ, ഓ ഇന്ന് കച്ചവടം ഇന്നിപ്പോൾ കൂടുതലുണ്ടായി, നാളെ കുറച്ച് കൂടുതൽ വെക്കാം ആ ഒരു അങ്ങനത്തെ കാര്യമൊന്നുമില്ല.
അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പൊ ആൾക്കാർ വന്നിട്ട് പിന്നെയും ഫുഡ് കഴിഞ്ഞതിന് ശേഷം കുറെ പേര് വരാറുണ്ടോ ഫുഡ് ഉണ്ടോ ചോദിച്ചിട്ട്?
പിന്നെ ധാരാളം വരാറുണ്ട്.
അപ്പൊ പറയും ഫുഡ് കഴിഞ്ഞു എന്ന് പറയും അല്ലേ?
ഓ, അപ്പം തീർന്നു പോയി എന്നറിയും, അത്രയേ ഉള്ളൂ.
അതെ. പിന്നെ ഇതേപോലെ കുറെ വ്ലോഗേഴ്സ് ഒക്കെ വന്നിട്ട്
പിന്നെ നമുക്ക് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കൂടുതൽ വെച്ച് കുറേ മിച്ചം വന്നു കഴിഞ്ഞാൽ നഷ്ടം വരും.
ആ
അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമുക്ക് കഴിയാവുന്ന കുറച്ച് ചെയ്യുക.
ഇപ്പൊ ബാക്കി വരാറുണ്ടോ എന്തെങ്കിലും ഫുഡ്?
വരുന്നവർക്ക് ഒന്നും ബാക്കി വരില്ല, ഒരു സാധനവും ബാക്കി വരില്ല.
ഒന്നും ബാക്കി വരില്ല.
അന്നുള്ള ഭക്ഷണം ചിലപ്പോൾ 5-6 പേർക്ക് കുറവായിരിക്കും, പക്ഷെ തീരെ ബാക്കി വരില്ല, ബാക്കി വരില്ല.
ഓ, കുറവേ ഉണ്ടാവുള്ളൂ, ഒരിക്കലും ബാക്കിയാവില്ല അല്ലേ? ആ ഓക്കെ. പിന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഒക്കെ ഇവിടെ, ഇതാണ് നിങ്ങളുടെ അടുക്കള, ഒക്കെ ഇവിടെ തന്നെ വെച്ച് കഴിക്കുക, അങ്ങനത്തെ പരിപാടികൾ കാര്യങ്ങളാണ്.
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പം പിന്നെ കുറെ ഫുഡ് ബ്ലോഗേഴ്സ് വന്നിട്ട് ഇവിടെ എടുത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ ചേച്ചി.
എങ്ങനെ?
ഏതൊരു ഇതേപോലെ യൂട്യൂബ് ചാനലിൽ നിന്നൊക്കെ വന്നിട്ട്
ആ വന്നു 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 വന്നു. അത് നമ്മളെ ചില എന്താണ് ആ ചാനലിൻ്റെ പേരറിയാൻ പാടില്ല, ഒരു മുസ്ലിമാണ് ആൾ.
ആ വന്നിട്ട് ഇതേപോലെ ബിരിയാണി തന്നെയാ കഴിക്കാൻ വന്നേ അല്ലേ?
ആ പുള്ളി വന്നിട്ട്, അല്ല പുള്ളി വരുമ്പം ബിരിയാണി ആയിട്ടില്ല, രാവിലെയാണ് വന്നത്.
ഉം. ആ അതെയോ?
അപ്പോൾ രാവിലത്തെ ഫുഡിൻ്റെ സമയമാണ്.
ആ ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരു അരമണിക്കൂർ മണിക്കൂർ ഞങ്ങൾക്കൊന്ന് തരണം,
ആ ആ
ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അത്രയും നേരം ചിലരൊക്കെ കുറച്ച് പേരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ സീനൊക്കെ എടുത്തിട്ട് വീട്ടിലവർ അഭിപ്രായങ്ങൾ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തു.
ആ ഉം. എന്നിട്ട് എന്താ പറഞ്ഞവരെ കഴിച്ചിട്ട്?
ഇങ്ങനെയൊക്കെ തന്നെ അവർ നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞു, നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞു.
ആണല്ലേ? ഈ ശ്രീനിവാസേട്ടന് വെച്ചു കൊടുത്തപ്പം മക്കളൊക്കെ കഴിച്ചായിരുന്നോ? അതൊക്കെ ചോദിച്ചാ മക്കള് കഴിച്ചോ?
പിന്നെ അവർക്കൊക്കെ അവരെ മക്കൾക്കും അവർക്ക് വീട്ടിലേക്കുള്ളതല്ലേ കഴിച്ചേ ഉണ്ടാക്കിയത്.
അവരൊക്കെ കഴിച്ചു അല്ലേ? എന്നിട്ട് അവരെല്ലാവരും അടിപൊളിയാന്ന് പറഞ്ഞു.
ആ പറഞ്ഞു.
ആരെങ്കിലും പ്രത്യേകിച്ച്?
പിന്നെ ഞാൻ ഒരു അവസരത്തല്ലേ ഇവിടെ ചെന്നു
ആ
ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തോ ആവശ്യത്തിന് വേണ്ടി ഓർക്കുന്നില്ല കേട്ടോ എന്തിനാ ചെന്നെന്ന്.
ആ ആ
ആ ബിരിയാണി വെച്ച് നന്നായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു.
മക്കള് പറഞ്ഞോ?
ആ മക്കളല്ല, ചേച്ചി പറഞ്ഞു.
ആ ആ ചേച്ചി. ആ ഓക്കെ. മക്കളെ കാണുമ്പോ വിനീത് ശ്രീനിവാസേട്ടനൊക്കെ കണ്ടായിരുന്നോ?
മക്കളെന്ന് പറയുമ്പോൾ ഒരു മകനല്ലേ അവിടെ ഉള്ളൂ. ഒരു മകനും ഇളയ മകനും ഭാര്യയും കുട്ടിയും പിന്നെ
ആ ആ
സാറ് കൊണ്ട് ചേച്ചിയുണ്ട്.
ആ
പിന്നെ അവിടെ വേലക്കാരൻ ഒരാളുണ്ട്. അപ്പോൾ അവരല്ലേ ഉള്ളൂ.
എല്ലാവരും കഴിച്ചിട്ട് നല്ല സന്തോഷായി. ഇപ്പൊ ഇവിടെ ബിരിയാണി ബാക്കിയുണ്ടോ?
എന്താ അവർക്ക് ഇഷ്ടമായി.
അതാണ് എനിക്ക് അറിയേണ്ടത്.
ഞാൻ നോക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് ഇച്ചിരി റെസ്റ്റിന് പോയി വന്നതാ.
അതെ,
ഞാൻ നോക്കിയിട്ട് ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
കാരണം ഇത്രയും നമ്മളിങ്ങനെ പറഞ്ഞാൽ നമുക്ക് അതൊന്നും ഇങ്ങനെ കഴിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ?
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, നോക്കട്ടെ കേട്ടോ.
ആ ആ ഇതാണ് ശ്രീനിവാസേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ട ബിരിയാണി അല്ലേ? ഞാൻ കഴിച്ചോക്കട്ടെ കേട്ടോ. വെറുതെ അല്ല ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഓ, അടിപൊളിയായിട്ട് കേട്ടാ. ഓ, super super. പറയാൻ വാക്കുകളില്ല. ഭക്ഷണം കഴിക്കുമ്പോ നമ്മൾ മിണ്ടാണ്ട് കഴിക്കില്ലേ, ആസ്വദിച്ച് കഴിക്കും. Super super super. അപ്പം എന്തായാലും നമ്മുടെ തൃപ്പൂണിത്തറയുടെ അടുത്ത് കണ്ടനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ വിജയേട്ടൻ്റെ ഈ കട ഉള്ളത്. അപ്പം എന്തായാലും നിങ്ങൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഫുഡാണ്. കാരണം ഞങ്ങളിവിടെ മെയിനായിട്ട് വന്നത് ശ്രീനിവാസേട്ടൻ ഇന്റർവ്യൂവിൽ പറഞ്ഞു അടിപൊളി ബിരിയാണിയാണ്, നിങ്ങൾ പൂവുണ്ടെങ്കിൽ അവിടുന്ന് കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പം അതെന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആക്ച്വലി ഇവിടെ വന്നത്. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടാ, സത്യം പറയുന്നത്. ഞങ്ങൾ എല്ലാവരും വന്നിട്ട് ഇത് കഴിച്ചാൽ മാത്രമേ ഞങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് വാക്കുകളില്ല പറയാൻ. അപ്പൊ ഞാൻ അതെന്തായാലും ഇതൊന്ന് മുഴുവൻ തീർക്കട്ടെ. ഇപ്പം ഞാൻ ഫുഡ് കണ്ടിട്ട് എനിക്ക് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല ആക്ച്വലി. ഇതൊന്ന് തീർത്തിട്ട് നമുക്ക് അടുത്തതിൽ വീണ്ടും കാണാം. Bye bye.